യുദ്ധമുനമ്പിൽ ആശ്വാസമാവുകയാണ് ഐക്യരാഷ്ട്രസഭ പാസാക്കിയ പുതിയ പ്രമേയം. അനിശ്ചിതാവസ്ഥകൾക്കൊടുവിൽ ഗാസയിലേക്കുള്ള മാനുഷിക സഹായം വർദ്ധിപ്പിക്കുന്നതിനായുള്ള പ്രമേയം പാസാക്കി ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ. ഒരാഴ്ച നീണ്ട ചർച്ചകൾക്കും വോട്ടെടുപ്പിലെ കാലതാമസത്തിനും ശേഷമാണ് പ്രമേയം പാസായത്. israel hamas യുദ്ധം താൽക്കാലികമായി നിർത്തണമെന്നാവശ്യപ്പെടുന്ന യു എൻ സുരക്ഷാ കൗൺസിൽ വോട്ടെടുപ്പ് ബുധനാഴ്ച വീണ്ടും മാറ്റിവെച്ചിരുന്നു. സമാധാനത്തിന് ഭീഷണിയുണ്ടാകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും യു എൻ സുരക്ഷാ കൗൺസിൽ യോഗം ചേരാം. ജനറൽ അസംബ്ലിയുടെ തീരുമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ അംഗരാജ്യങ്ങളും യു എൻ ചാർട്ടർ പ്രകാരം സുരക്ഷാ കൗൺസിലിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ബാധ്യസ്ഥരാണ്. പതിനഞ്ച് കൗൺസിൽ അംഗങ്ങളാണുള്ളത്. ഇതിൽ അഞ്ച് China, France, Russian Federation, United Kingdom, United States സ്ഥിര അംഗങ്ങളാണ്. കൗൺസിലിന്റെ തീരുമാനങ്ങൾക്ക് ഒൻപത് വോട്ടുകൾ ആവശ്യമാണ്. നടപടിക്രമപരമായ ചോദ്യങ്ങളിലെ വോട്ടുകൾ ഒഴികെ ഒരു സ്ഥിരാംഗത്തിന്റെ വോട്ടോ വീറ്റോയോ ഇല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. കൗൺസിലിന്റെ തീരുമാനങ്ങൾ അതിലെ ഏതെങ്കിലും ഒൻപത് അംഗങ്ങളുടെ സ്ഥിരീകരണ വോട്ടിലൂടെയാണ് എടുക്കുന്നത്. ഗാസയിലെ അതീവ ഗുരുതരമായ സ്ഥിതിയുടെ പശ്ചാത്തലത്തിലാണ് യു എൻ ആസ്ഥാനത്ത് സംവാദം നടന്നത്. സഹായം അനുവദിക്കുന്നതിനുള്ള ഇസ്രായേലിന്റെ നടപടികൾ വർദ്ധിച്ചുവരുന്ന ആവശ്യങ്ങളിൽ നിന്ന് വളരെ ചെറുതാണെന്ന് ഒരു മുതിർന്ന യു എൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്ന പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്യുമെന്ന ആശങ്കയിലാണ് വോട്ടെടുപ്പ് നീണ്ടത്. അവതരിപ്പിച്ചതിൽ നിന്നും ഏറെ മൃദുവാക്കിയ പ്രമേയമാണ് പാസായത്. പ്രമേയത്തിലെ രൂക്ഷ പരാമർശങ്ങൾ നീക്കിയതോടെ യു എസ് വീറ്റോ നീക്കത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. യു എ ഇ അവതരിപ്പിച്ച പ്രമേയം പതിനഞ്ചംഗ കൗൺസിലിന് പാസാക്കാൻ സഹായിക്കും വിധം യു എസ് വിട്ടുനിന്നു. റഷ്യയും വോട്ടെടുപ്പ് ബഹിഷ്കരിച്ചു. ശേഷിക്കുന്ന പതിമൂന്ന് അംഗങ്ങൾ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. സുരക്ഷിതവും തടസ്സമില്ലാത്തതും വിപുലീകരിച്ചതുമായ മാനുഷിക സഹായ പ്രവേശനം ഉടനടി അനുവദിക്കുന്നതിനും ശത്രുതകൾ സുസ്ഥിരമായി അവസാനിപ്പിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുള്ള അടിയന്തര നടപടികൾ ആവശ്യപ്പെടുന്നതാണ് പ്രമേയം. പ്രമേയത്തിലെ ഭാഷ ദുർബലമായത് റഷ്യയ്ക്ക് പുറമെ നിരവധി കൗൺസിൽ അംഗങ്ങളെ നിരാശരാക്കി. Arab and Organisation of Islamic Cooperation രാഷ്ട്രങ്ങളും നിരാശ മറച്ചുവെച്ചില്ല. അതേസമയം ഉപരോധിക്കപ്പെട്ട ഗാസ മുനമ്പിലെ മരണസംഖ്യ ഏകദേശം ഇരുപതിനായിരത്തിന് അടുത്തെത്തിയെന്നാണ് ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നത്. നിരവധി സിവിലിയന്മാർ മരിച്ചുവെന്ന് യു കെ ഉൾപ്പെടെ രാജ്യങ്ങൾ പറഞ്ഞു. ഹമാസിനെതിരെ ലക്ഷ്യം വെക്കാൻ യു എസ് ഇസ്രായേലിനെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിലും സിവിലിയന്മാരെ സംരക്ഷിക്കണമെന്നാണ് യു എസും ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നത്. ഗാസയിലെ സൈനിക ദൗത്യം കുറഞ്ഞ തീവ്രതയുള്ള യുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് ഇസ്രായേൽ മാറ്റിയാൽ മിഡിൽ ഈസ്റ്റിലെ യുദ്ധത്തെക്കുറിച്ചുള്ള ഭയം കുറയുമെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. സുസ്ഥിരമായ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത് യു കെ പ്രധാനമന്ത്രി ഋഷി സുനക് രംഗത്തെത്തി. അതേസമയം നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗ യു എൻ ജനറൽ അസംബ്ലി കഴിഞ്ഞയാഴ്ച അടിയന്തര മാനുഷിക വെടിനിർത്തലിനുള്ള പ്രമേയം അംഗീകരിച്ചിരുന്നു. ഇരുപത്തിമൂന്ന് പേർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. പതിനഞ്ചംഗ യു എൻ സെക്യൂരിറ്റി കൗൺസിലിലെ അംഗങ്ങൾ കൊണ്ടുവന്ന രണ്ട് പ്രമേയങ്ങൾ യു എസ് തടഞ്ഞു. നിലവിലെ പ്രമേയത്തിൽ സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായ മാനുഷിക പ്രവേശനം അനുവദിക്കുന്നതിന് വെടിവയ്പ് അടിയന്തരമായി നിർത്തിവെക്കാനുള്ള അടിയന്തര നടപടികൾ ആവശ്യപ്പെടുന്നുണ്ട്. News desk, Keralakaumudi.